നിരവധി പ്രവാസികൾ രാവിലെ 6 മണിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വീട്ടിൽ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മണി 11 മണിക്കാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു മുട്ട ഓംപ്ലേറ്റും ഒരു കുബൂസും കഴിച്ചോ കിടന്നുറങ്ങുമ്പോഴേ 12 മണി. വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണിക്ക് എണീച്ചിട്ട് കക്കൂസിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കണം. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് വളരെയധികം വിഷമിച്ചിട്ട് ജോലി ചെയ്യുന്ന നമ്മുടെ ഒരുപാട് പ്രവാസി സഹോദരന്മാർ ഗൾഫിന്റെ പല മേഖലകളിലുണ്ട്. ഇവിടെ ഓരോരുത്തന്മാർ തിന്നിട്ട് എല്ലിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഇവിടെ സമ്മർദ്ദമാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട് ജീവൻ ഒടുക്കാൻ നടക്കുന്നത്. ഇവനൊക്കെ ജീവൻ ഒടുക്കി കഴിഞ്ഞാലും അവന്റെ മക്കൾക്ക് വരെ ജോലി കിട്ടും. എന്നിട്ടാണ് ഇവിടെ പറയുന്നത് ഇവനൊക്കെ സമ്മർദ്ദമാണ്, സർക്കാരിന്റെ സമ്മർദ്ദം, സർക്കാരിന്റെ സമ്മർദ്ദം. നല്ലോണം നക്കല്ലേ ശമ്പളം, അല്ലാതെ വെറുതെങ്കിലും തരുന്നതാണോ ഈ ശമ്പളം? ഇവിടെ ഓട്ടോറിക്ഷക്കാരുണ്ട്, സെക്യൂരിറ്റിക്കാരുണ്ട്. ഇപ്പൊ വരുന്ന വഴിക്ക് തന്നെ ഒരു ഹോട്ടലിന്റെ മുന്നിൽ ഒരുത്തനിങ്ങനെ പിടിച്ച് നിൽക്കലാ. ആകെ 12-ഓ 10,000 ഉറുപ്പ്യ കിട്ടുക. അതിനുകൊണ്ടാണ് ഓൻ ജീവിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഓനും ഓന്റെ കുടുംബവും ജീവിക്കുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവിടെയൊക്കെയാണ് ഈ സർക്കാർ ജോലിക്കാർക്ക് മാത്രം സമ്മർദ്ദം, സമ്മർദ്ദം, മാങ്ങാ തൊലിയാന്ന് യുവമാർക്ക്. എടാ ഇട്ടേച്ച് പോടോ അവിടുന്ന്, അതല്ലേ നല്ലത്. എന്തിനാ ഇത് ആരെങ്കിലും പിടിച്ച് കെട്ടിയിടുന്നുണ്ടാ? നീ എന്നെ സർക്കാർ ജോലിക്ക് നീ എന്നെ വേണമെന്ന് ആരെങ്കിലും പറയുന്നില്ല. കുറെ ഈ 108 യൂണിയനും ആക്കും, ഒരു പണിയും ചെയ്യത്തില്ല. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്റെ ഒരു സമ്മർദ്ദം. അല്ല, ആകെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, 8 മണിക്കൂർ ഡ്യൂട്ടിയാണ്. അതുപോലും മര്യാദയ്ക്ക് സമ്മർദ്ദം പോലും. എന്ത് തേങ്ങാക്കോല സമ്മർദ്ദമാണ്. അവനെ ആകുന്ന ജോലി ചെയ്യുക, ആവുന്നില്ലെങ്കിൽ വിട്ടേച്ച് പോവുക. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞതാ, ഈ തെങ്ങിന് തടർത്ത് കഴിഞ്ഞാൽ ഇതിന്റെ പോലത്തെ കായ് കിട്ടുമായിരുന്നു. അറിയാം ഞങ്ങൾ ഇതുപോലത്തെ 10 തെങ്ങുണ്ടായാൽ മതി എനിക്ക് ജീവിച്ചൂടെ? ഉള്ള നല്ല വണ്ടിയും വേണം, വീടും വേണം, ബംഗ്ലാവും എല്ലാം വേണം താനും. എന്നാൽ പറയുമ്പോൾ സമ്മർദ്ദമാണ്, എനിക്ക് ജോലി ചെയ്യാൻ കഴിയില്ല. ഭയങ്കര പുച്ഛാണ് ഒന്ന്, പുച്ഛാണ് ഒന്ന്, ഒരു ഇതുമില്ല. ഇതിനിടയ്ക്കാണ് പിരിയാൻ വേണ്ടിയിട്ട് 2 മാസം കയറ്റം ബാക്കി നിൽക്കെ സമ്മർദ്ദം കൊണ്ട് ഒരുത്തെന്ന് പറഞ്ഞാൽ ജീവൻ ഒടുക്കി പോലും. അവന്റെ മക്കൾക്ക് ഇനി ജോലി കിട്ടൂ. മനസ്സിലാക്കണം നിങ്ങൾ, വെറുതെ ഒന്നുമല്ല. ഒരുപാട് പൈസ, ശമ്പളം, പെൻഷൻ. ഞാൻ അതാ പറഞ്ഞത്, ഇവിടെ കഷ്ടപ്പെട്ടിട്ട് ഓട്ടോ ഓടിച്ചിട്ടും രാവിലെ മുതൽ വൈകുന്നേരം വരെ ലോകത്തുള്ള ആൾക്കാരെ വെച്ചും തെറി കേട്ടിട്ട് ഓടുന്ന ബസ് ഡ്രൈവർമാർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരെ ഈ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. ആകെ ഇരുന്ന നല്ല സുഖം എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ ജീവനക്കാർക്ക് മാത്രമേ ഉള്ളൂ. മഴയായാലും വെയിലായാലും പ്രളയമായാലും എന്തെന്നായാലും ഇനിയിപ്പോൾ ആകാശത്ത് നെല്ല ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ശമ്പളം കിട്ടും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് മാത്രമാണ് ആകെയുള്ള ഒരു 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 ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെയാണ് ഈ അഹങ്കാരം കൊണ്ട് കാണിക്കുന്നത്. എന്താ അറിയാം, അഹങ്കാരമല്ല, മറ്റുള്ളവരെ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയും സമ്മർദ്ദമാണ്, സമ്മർദ്ദമാണ്, ജോലി സമ്മർദ്ദമാണ്, മറ്റേ സമ്മർദ്ദമാണ്. വളരെയധികം വിഷമം തോന്നിയായിരുന്നു ഇത് കേൾക്കുമ്പോൾ. ഒരുത്തനൊരു വിവരം വേണ്ടേ? ഇതുപോലെ വിവരം കെട്ടവന്മാർ ലോകത്തേടി ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയില്ലാന്ന് ഞാൻ പറയുള്ളൂ. അത്രമാത്രം വിവരക്കേടിന്റെ ഒരു ഇതായിട്ടാണ് ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്.
എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പൊ മനുഷ്യന്മാരുടെ വീടെടുത്ത് ലോണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കല്യാണം, പിന്നെ ജോലിയില്ല, ഒന്നിനും വിലയുമില്ല. നമ്മൾ കൊടുക്കുന്ന സാധനത്തിനൊന്നിനും വിലയില്ല, അവിടുന്ന് വാങ്ങിക്കുന്നതിന് മുഴുവൻ വിലയും. അതുപോലെ പിന്നെ എന്താ പറയണ്ടേ, 24 മണിക്കൂറും ജോലി ചെയ്ത് കഴിഞ്ഞാലും കഷ്ടപ്പാട് ബാക്കി. ഹോട്ടലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുന്നത്. ദുബായിലൊക്കെ ദുബായിൽ മറ്റേ ഗൾഫ് രാജ്യത്തൊക്കെ ഹോട്ടലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 6 മണി മുതൽ രാത്രി 12 മണി വരെ ജോലി ചെയ്യുന്നത്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഓരോരുത്തന്മാർ രണ്ടട്ടം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവനൊക്കെ എപ്പോഴേ ജീവൻ കൊടുക്കേണ്ടതാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഞാൻ ആദ്യം പറഞ്ഞ കാറ്റഗറിയിലുള്ള മനുഷ്യന്മാരനെ 12 മണിക്ക് ഉറങ്ങിയിട്ട് വീണ്ടും 5 മണിക്ക് എണീച്ചിട്ട് കക്കൂസ് പോകാൻ ക്യൂ നിൽക്കണം. അറിയാം നിങ്ങൾ, കക്കൂസ് പോകാൻ ക്യൂ നിൽക്കണമായിരുന്നു. അപ്പൊ അങ്ങനെ പോയി കഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. എന്നിട്ട് ഇവന്മാർ ഇത്രയും അഹങ്കാരത്തോട് കൂടിയിട്ടും പുച്ഛത്തോട് കൂടിയിട്ടും, അതായത് ഇവന്മാർ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ജോലി സമ്മർദ്ദം, ജോലി ഭാരം, മറ്റുള്ളവർ ടോർച്ചർ ചെയ്യുന്നു. എൻ്റെ പൊന്നു മക്കളെ, ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ ഗൾഫ് നാടുകളിലെ ലെബനാനികളും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈജിപ്ഷ്യൻസ്, മിസ്രികളും ഇവരൊക്കെ അവിടെ ടോർച്ചർ ചെയ്യുന്ന സൂപ്പർവൈസർമാരാണ് അവിടെ. ഇവന്മാർ അത്രയൊന്നും ടോർച്ചർ, അവന്മാർ അത്രയൊന്നും ടോർച്ചർ ചെയ്യുന്ന ആൾക്കാർ ഇടിയൊന്നുമില്ല. അവിടെയൊക്കെ ഓരോരുത്തന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പച്ചകളെയൊക്കെ കീഴിലെന്ന് പറഞ്ഞാൽ അടിമപ്പണിയെടുക്കലാണ്. മലയാളികളാന്ന് ശരിയാന്ന്. നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് വന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ തെറി വിളിക്കും, എന്നാലും അവൻ്റെ അടിമപ്പണിയെടുക്കലാ. അവിടെയൊക്കെ അങ്ങനെയൊക്കെ ജീവിക്കുന്ന മലയാളികൾ നമ്മളെ നാട്ടിലുണ്ട്. അപ്പോഴാണ് ഇവിടെ കുറേ എണ്ണം വന്നിട്ട് സമ്മർദ്ദത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇമാതിരി കാണിക്കുന്നവനല്ലേ സർവീസിൽ നിന്നേ പുറത്താക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇനിയും തന്നെ സമ്മർദ്ദവും അതുപോലെ ഇതേപോലെ ചിന്തിക്കുന്ന ടീമിനോട് എനിക്ക് പറയാനുള്ളത്, വെച്ചേച്ച് പോടോ, വല്ല ഓട്ടോ എങ്ങാനും മേടിച്ചിട്ട് ഒരു 1-2 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ കിട്ടും. അതെടുത്ത് രാവിലെ ഓടാൻ തുടങ്ങി, എന്നിട്ട് നിങ്ങൾക്ക് അരി മേടിക്കേണ്ട പൈസ കിട്ടും. അത് മതിയെന്ന് വെക്ക്. നിങ്ങൾക്ക് സമ്മർദ്ദം സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് മതിയെന്ന് വെക്ക്. അല്ലാതെ എന്ന് പറഞ്ഞ് ജീവൻ കൊടുക്കാൻ നടന്നിട്ട് മറ്റുള്ളവരെ പരിഹസിക്കരുത്. അത്രയേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി എന്താ പ്രശ്നം ഉണ്ടെങ്കിലും ഇവർക്കെല്ലാം സമ്മർദ്ദമായി, പിന്നെ ജോലി ഭാരമായി. ജോലി ചെയ്യാനല്ലേ നമ്മളൊക്കെ ശമ്പളം വാങ്ങിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ഉത്തരവാദിത്തം നമ്മളതാണ്. നമുക്ക് കഴിയില്ലെങ്കിൽ എടാ പുല്ലേ എനിക്ക് കഴിയില്ല ഞാൻ പോവാ, അതുണ്ടാവണം. അല്ലാതെ അവൻ എന്ത് ചെയ്യണം? എല്ലാം നേടുവാൻ വേണം, എന്നാ ജോലി ഒട്ട് ചെയ്യാനും പറ്റൂല. പണ്ടൊക്കെ നമുക്കറിയാലോ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചക്ക് ഇതന്നെയാ പരിപാടി പണ്ടൊക്കെ. ഇപ്പം അങ്ങ് കഴിയുന്നില്ല. ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാമറയും കാര്യങ്ങളും ഇതൊക്കെയുണ്ട്. എന്നിട്ടും ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് പഞ്ചിങ് സിസ്റ്റം വെച്ചപ്പോൾ പ്രശ്നം എന്താ കാരണം? ബസ് വൈകി, ട്രെയിൻ വൈകി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നേരം ഇങ്ങനെ നിൽക്കുക. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ക്യാമറയും കാര്യങ്ങളൊക്കെ വന്നു, ടെക്നോളജികൾ മാറിയപ്പോൾ സമ്മർദ്ദവും ജോലിയും കൂടി. അതാണ് സംഭവം, വേറെയൊന്നുമില്ല. അതായത് അന്നേരം ജോലി ചെയ്യണം. പണ്ടൊന്നും പറഞ്ഞാൽ ജോലി ചെയ്യണ്ട. പണ്ടത്തെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും ചെയ്തോളും, അത്ര തന്നെ. പണ്ടൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ കുറേ നേരം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ എന്തൊക്കെ നടക്കൂ. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പെട്ടെന്ന് പെട്ടെന്ന് വിടണം, ഇല്ല ചോദ്യം ചെയ്യും, ചോദ്യം ചോദിക്കും. അതാണ് അവിടെ ജനങ്ങൾ മാറി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കി, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് സെർവൻ്റ് ആണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവർക്ക് മുകളിലല്ല. നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഖജനാവിന്ന് ശമ്പളവും തന്നിട്ട് നിങ്ങളെ നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ നികുതി പണവും കാര്യങ്ങളൊക്കെ കൊണ്ടല്ലേ നിങ്ങൾക്ക് ജോലി തരുന്നത്. അവിടെ നിങ്ങൾക്ക് സമ്മർദ്ദമാണ്, ഇതാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് എല്ലാം ഉണ്ടാകാം. എടാ, ഒരു മനുഷ്യൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതാ എന്ത് ഭീഷണി ഉണ്ടെങ്കിലും ഈ ജീവൻ പോകുന്നവരെയല്ലേ ഭീഷണിപ്പെടുത്തുള്ളൂ. അല്ലാതെ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവൻ പോയെടുക്കുന്നു ഭീഷണിപ്പെടുത്തൂലല്ലോ. അതുപോലെ എന്ത് ഇതുണ്ടെങ്കിലും ഞാൻ സഹിക്കോടോ, നീ എന്ത് വേണമെങ്കിൽ അങ്ങനെ ചെയ്തോന്ന് ഒരു ഭീഷണിക്കാരനോട് നേരെ നോക്കി പറഞ്ഞാൽ ഓൻ ജീവിതത്തിൽ പിന്നെ ഭീഷണിപ്പെടുത്തൂല. ഇപ്പൊ നമ്മൾക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു 500 കോള് വരും ഭീഷണിപ്പെടുത്തിയിട്ട്, നിന്നെ അത് ചെയ്യടാ ഇത് ചെയ്യടാന്ന്. ഞാൻ പറയും നേരെ വന്നോ മക്കളെ, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട്, തല്ലണ തല്ലിക്കോ, അടിക്കണ അടിച്ചോ, ഇതാക്കണ അത്രേ. ഇത് ജീവൻ പോകുന്നവരെയല്ലേ ഓൻ ചെയ്യുള്ളൂ, അല്ലാതെ ഓനെ അത് കഴിഞ്ഞിട്ട് ഓൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഭീഷണി കേട്ടിട്ട് ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകം മുഴുവൻ ഓടിയാലും ഈ അറ്റം കിട്ടൂല. അതുകൊണ്ട് രാഷ്ട്രീയക്കാരനല്ല, ഇനി ഏതവനല്ല, ഏതവൻ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാലും ഭീഷണിപ്പെടുത്തിക്കോ, മനസ്സിലാക്കി നിങ്ങൾ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഭീഷണിയും ഇതും കേട്ടിട്ട് ഓടാൻ വേണ്ടി തുടങ്ങിയ അതേ സമയം ഉണ്ടാവുള്ളൂ. നമ്മൾ ഇതിനെ നേരിടാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഇല്ലേ, ഒറ്റ ഒരുത്തനോട് പറഞ്ഞാൽ മതി, നീ നിന്റെ പണി നോക്കടാ, നീ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെയ്തോ, മനസ്സിലായ? പിന്നെ ചിലപ്പോൾ ചില ഊളകളുണ്ട് എന്ന് വെച്ചാൽ പുറത്ത് കിടക്കുന്ന കാറ് തല്ലി പൊട്ടിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീട്ടിന് വന്നിട്ട് കല്ലെറിയും, ഇങ്ങനെയുള്ള ചില ഊളകളുണ്ട്. അവന്മാരെയല്ല ഞാൻ പറയുന്നത്, കാരണം അവന്മാർ മരിയുളകളാണ്. ഇത് നേരെ നിന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് എന്നാ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോ, ചങ്ക് വിരിച്ച് നിൽക്കണം, അതാ വേണ്ടത്. അല്ലാതെ ആ രാഷ്ട്രീയക്കാരൻ വന്ന് എന്നെ ഇങ്ങനെ ചെയ്തു, ഈ രാഷ്ട്രീയക്കാരൻ വന്ന് എന്നെ ഇങ്ങനെ ചെയ്തു, പോളാവില്ല, ഞാൻ എടുക്കണം എടുക്കും, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകും, അത്ര തന്നെ. എനിക്ക് നിന്റെ ശമ്പളം വേണ്ട, കോപ്പും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരാനുള്ള ഇതുണ്ടായിരിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനുഷ്യന്മാരെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങ് ജീവനെടുക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തോ, കാരണം കുറച്ചെണ്ണം അറിയട്ടിത് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന്. നന്ദി, നമസ്കാരം. രോഷം കൊണ്ട് പറയുന്നതായിരുന്നു.